അതിൻ്റെ ബാക്കി ഇതാ അങ്ങോട്ടും വരുന്നുണ്ട് കേട്ടോ. ഇനി വേറെ സാധനം ഉണ്ട് ഇവിടെ കേട്ടോ. ഇതൊക്കെ എക്സ്പയർ ആയതാണ്. ഇന്നത്തെ പരിപാടി പറമ്പിലല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെയാണ്. കുറച്ച് കൊള്ളി പറിക്കാം, ഇവിടെ കൊള്ളി പറയും, കപ്പ പറിക്കാണ്ട്. അപ്പോൾ ഇത് ഉമ്മയുടെ കൃഷിയാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഏകദേശം ഒരു നാല് സ്ക്വയർ മീറ്റർ സ്ഥലമുള്ളൂ. ഇതാ ഒരു ഇരുപതോളം തൈകൾ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഞാൻ നമ്മുടെ ഒരു ഓൾ സീസൺ മാവ് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കുഞ്ഞ് തന്നെയാണ്, പക്ഷേ ആ പൂത്തിട്ടുണ്ട്, മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കാണുകയാണ് അടുത്ത് കൊടുന്ന അടിപൊളിയാണല്ലോ. ഇതാ കുഞ്ഞു കുഞ്ഞു മാങ്ങ. പക്ഷെ ഇതൊക്കെ വെറുതെ കേട്ടോ. നമുക്ക് ഈ ഇപ്പോഴത്തെ ഈ ഒരു മാങ്ങ അത് പിന്നെ കാടും പാടിലൊക്കെ പിടിച്ചിട്ട് വളർച്ചയില്ലാതെ കിടക്കണത്. രണ്ടാമത് ഇതിലിപ്പോൾ ഈ മാങ്ങ വളരാനുള്ളൊരു ലക്ഷണത്തിൽ നല്ല കാണുന്നത്. എന്തായാലും കുഞ്ഞു കുഞ്ഞു മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കാണാനൊരു ചന്തെന്ന് മാത്രം. സംഭവം അടിപൊളിയാണ്. ഇതാ ഇവിടെയും പൂത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഇതാ മരുന്നാണ്, മരുന്നിൻ്റെ വർഗത്തിൽപ്പെട്ടാണ് പുത്തിരിച്ചുണ്ട. അപ്പോൾ ഇതിൻ്റെ കായ മുതൽ വേര് വരെ ഔഷധ ഗുണമുള്ള പലതരം മരുന്നിൽ ചേർക്കുന്ന സംഭവമാണ് പുത്തിരിച്ചുണ്ട എന്ന് നമ്മുടെ ഇവിടെ പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നൊക്കെ അമ്മമാരും ഒക്കെയാണല്ലോ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക ഇതിൻ്റെ എന്തൊക്കെ ഉപയോഗം എന്നുള്ളത്. ഉമ്മ മരുന്നൊക്കെ ഉണ്ടാക്കണ കാണാം. പിന്നെ അതാ ഒരു പറങ്കി മാവ് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ മുളക് രണ്ടെണ്ണം ഉണ്ട്. അപ്പുറത്ത് എന്തൊക്കെയുണ്ട് നമ്മളല്ലേ. ഈ നാല് സ്ക്വയർ മീറ്റർ സ്ഥലത്ത് ഒരു പത്തിരുപതോളം തൈകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഇതാ കപ്പ ഉള്ളത്, കൊള്ളിയുള്ളത്. ഇപ്പോൾ ഇത് പറിക്കാനുള്ള പരിപാടിയാണ്. ഇന്നിപ്പോൾ ഇത് പറിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ പരിചയമില്ലാത്ത പണിയാണ് കേട്ടോ. എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കാം. കടണ്ടോ, പെരിച്ചായി കൊണ്ടുപോയിണ്ടോ, എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ അടിയിലുണ്ടോ എന്നുള്ളത് നോക്കാം. ഇത് പറിച്ചു നോക്കാം. അപ്പം ഇന്ന് ഉച്ചരുമ്പോൾ കപ്പ അവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യാം. അപ്പോൾ മെല്ലെ തോണ്ടി എടുത്ത് നോക്കാൻ പോവാണ്. ഇവിടെയൊക്കെ മണ്ണ് കൊണ്ടിട്ടാ മുന്നേ ഒരു തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കിടക്കാണ്. നമ്മുടെ മാവിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കൊള്ളിയുള്ളത്. മെല്ലെ മെല്ലെ ശരിയാക്കാം. കുറച്ച് ഇത്തിരി പാട് പിടിച്ച പണി തന്നെയാണ് കേട്ടോ. ഇങ്ങനെ പോയിക്കാണ്, നേരെ പോയിട്ട് നമ്മുടെ മാവിൻ്റെ അടിയൊക്കെ പോയിക്കണം. അപ്പോൾ മാവ് ഓരോന്നുള്ള അപ്പം സംശയം അവിടെ ഒരെണ്ണം അങ്ങനെ ഉണ്ട്. കപ്പ പറിക്കണല്ലോ നമ്മൾ ഒത്തിരി ചുണ്ട വേരിട്ട് നോക്കണ്ട. ഇതാ സംഭവം. അയ്യോ വേര് ലോഡായിക്കണേ മാവിൻ്റെ ഉള്ളിൽ പോയിട്ട്. ഇപ്പൊ ഇതാണ് കേട്ടോ ഇതിൻ്റെ വേരാണ് സംഭവം. നമ്മളീ കഞ്ഞിയൊക്കെ വെക്കുമ്പോഴോ എന്തൊക്കെ ഉപയോഗിക്കണുണ്ട് പുത്തിരിച്ചുണ്ട. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൽ ഫ്രൂട്ടും ഉണ്ട് കേട്ടോ, പഴം അല്ലേ മുള്ള എന്തായാലും അറിയാം പുത്തിരിച്ചുണ്ടയുടെ കായ എന്നൊക്കെ പറയും. ഒരു കട അങ്ങോട്ട് പോയിട്ടുണ്ട്, ഒരു കട അങ്ങോട്ട് പോയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മാവിനെ ഇപ്പോൾ എഫക്റ്റ് ചെയ്യുമെന്നുള്ള അറിയില്ല. എന്തായാലും ഇതാ ഇങ്ങോട്ടൊരു കട ഉണ്ട്, ഇതാ അടിയിക്കും പോയിട്ടുണ്ട്. സംഭവം മെച്ചിട്ട് കുറച്ച് നേരം പണിയെടുക്കാണ്ടാവും. എന്നാലും വീണ്ടും അടുത്ത പുത്തിരിച്ചുണ്ട അങ്ങോട്ട് പോരട്ടെ. ഇഷ്ടം പോലെ പഴം കിട്ടും. എന്തെങ്കിലും പറ്റുമോ? എന്തില്ലേ?
തൊണ്ടവേദന കുട്ടികൾക്കുള്ള
ആ എന്തിനൊക്കെ എന്തിനൊക്കെ ഇത് മരുന്ന് പറഞ്ഞോ പറഞ്ഞോ പറയ്.
തൊണ്ടവേദനക്കേ കുട്ടികൾക്ക് കഫക്കെട്ടിന് നെറ്റത്ത് നെറുകയിൽ പതിക്കുക.
ആ പിന്നെ നെറുകയില് ഈ കായ, ആ കായ.
ആ ആ കായ പറയുന്ന അങ്ങനെ പതിക്കുക, കുളിപ്പിക്കൽ കഴിഞ്ഞിട്ട്.
ആ അയ്യോ അങ്ങനെയുള്ള സംഭവം ഔഷധം നല്ല ഔഷധമുള്ള സാധനമാണ്.
നല്ല മരുന്നാണത്.
വല്ലതിന്റെ പേരും പറ്റൂലേ?
ആ വേര് കഞ്ഞിവെക്കാനും കുത്തിരി ജീരകം കുത്തിരിച്ചുണ്ടും ജീരകം കഷായം വെച്ച് കുടിക്കാനും.
പേരെന്തിനാ പറ്റാ? ആ മറ്റേ മരുന്ന് കഞ്ഞിക്ക്. ആ അപ്പോൾ ഇതൊക്കെ ഡമ്മാടെ അറിവാണ്, ആവശ്യമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാം. തന്നെ അതിന്റെ ബാക്കി ഇതാ അങ്ങോട്ടും വരുന്നുണ്ട് കേട്ടോ. ഇനി വേറെ സാധനം ഉണ്ട് ഇവിടെ കേട്ടോ. ഇതൊക്കെ എക്സ്പയർ ആയതാണ്. ഒന്നാമത് നമുക്ക് പതിവില്ലാത്ത പരിപാടിയാണ് കപ്പ പറിക്കൽ. അതിനോടത്ത് തന്നെ നമ്മുടെ മാവിൻ്റെ അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടിയാണ് പോയിരിക്കുന്നത്. മാവിനോട് കളയാൻ പോകണ്ട, നമ്മുടെ ഓൾ സീസൺ മാവാണ്. അപ്പോൾ കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് ഇന്ന് കൊള്ളി പറിക്കട്ടെ. ഓപ്പൺ ആയിട്ട് ഇനി അപ്പുറത്തേക്ക് രണ്ടെണ്ണം പോയിട്ടുണ്ട്, അതിന് രണ്ടിനും ക്ലിയർ ആക്കാം. അപ്പോൾ ദാ മണ്ണ് മാറ്റി മണ്ണ് മാറ്റി ഈ കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ ചിലർ വിചാരിക്കണ്ടാവും നമുക്ക് തന്നെ പറിച്ചെടുത്താൽ പോരെ. പക്ഷേ ഇവിടെ നമ്മൾ സാധാരണ ഏരിയ ഒന്നും എടുത്തിട്ട് മണ്ണ് പൊലി വിട്ടിട്ടല്ല, നോർമലി ഉള്ള മണ്ണിലാവുകൊണ്ട് തന്നെ ഉറച്ച മണ്ണിലുള്ളത്. അപ്പോൾ മണ്ണിനെ നല്ല മാറ്റിയാൽ തന്നെയാണ് നമുക്ക് പൊട്ടാതെയും കേടുവരാതൊക്കെ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കുറേശ്ശെ കുറച്ച് മണ്ണ് മാറ്റിയതാ. ഏകദേശം റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി പറിച്ചെടുക്കാം. പോരട്ടെ. അവിടെ ലേശം കൂടി നല്ല ഉറച്ച മണ്ണാണ്. അപ്പോൾ ആ മണ്ണിനെ മാറ്റിയാൽ മാത്രമേ നമുക്ക് സംഭവം പൊട്ടാതെ കിട്ടുള്ളൂ. കണ്ടില്ലേ, ഇതാ വരുന്നത്. അതൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടി കിടക്കാനല്ലേ, അതാണ് ഇത് വരായിരുന്നത്. ഇത് സാറേ എന്തോ വേരാണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോരട്ടെ പോരട്ടെ പോരട്ടെ. അതാ ചെറുതായിട്ടൊന്ന് പൊട്ടിയെന്നുള്ളൂ. ഇതാ ഇവിടെ അതാ വേറെ വേരുണ്ട്. അപ്പോൾ അതാ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതാ കൊള്ളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തേക്കുള്ള വാഗയൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയായിട്ട്. ഇനി ഇതേപോലെ രണ്ടു മൂന്നെണ്ണം പറിക്കാണ്ട് വെട്ടിക്കളഞ്ഞിട്ടില്ല. ഒരു കമ്പിനെ ഒഴിവാക്കുക. സ്ഥിരം ഏർപ്പാടില്ലാത്തതുകൊണ്ട് കുറച്ച് റിസ്ക് ഉണ്ടായി കേട്ടോ. എന്നാലും ഇതല്ലേ നമുക്ക് ആവശ്യത്തിനുള്ള കപ്പട്ടിണ്ട്. സംഭവം അടിപൊളിയല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടാ. പലരും മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു നാരൻ കൃഷി മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ചില്ലറ അല്ലറ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. ബൈ.